ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതോടെ ഇടതു നേതൃത്വത്തിൽ വലിയ അഴിച്ചുപണി നടത്തേണ്ടതാണെന്ന് വ്യക്തമായതാണ്. കാരണം അത്രമേൽ ഇടതുപക്ഷത്തെ തളർത്തുന്ന ഫലമായിരുന്നു അത്. സി പി ഐ എം ഒരു സീറ്റിൽ ചുരുങ്ങിയപ്പോൾ ബി ജെ പി ഒരു ചുവടോടെ മുന്നോട്ട് വന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ബി ജെ പി കേരളത്തിൽ തന്റെ സ്ഥാനം പിടിച്ചെടുത്തത്. സ്ഥാനം പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, ഇടതുമുന്നണിയുടെ വോട്ടുകൾ പോലും പിടിച്ചെടുത്തതിനാണ് മുന്നേറിയത്. ഇടത് സർക്കാർ ആഴത്തിൽ പടർത്തിയ വേരുകൾ ഇളക്കി മാറ്റിയാണ് ബി ജെ പിയുടെ മുന്നേറ്റം. സംസ്ഥാനത്ത് പാർട്ടി വോട്ടുകൾ ബി ജെ പിക്ക് മറിയുകയാണെന്ന് വിലയിരുത്തിയിരിക്കുകയാണ് C P I M. C P I M സംസ്ഥാന കമ്മിറ്റി റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ആറ്റിങ്ങലിലെ എൽ ഡി എഫ് പരാജയത്തിന്റെ കാരണം വോട്ടുകൾ ബി ജെ പിക്ക് പോയതാണ് എന്നാണ് വിലയിരുത്തുന്നത്. ആറ്റിങ്ങലിൽ യു ഡി എഫിന്റെ വിജയം L D F vote B J പിക്ക് ചോർന്നത് കൊണ്ട് മാത്രമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ആലപ്പുഴയിലും തൃശൂരിലും അടക്കമുള്ള പല മണ്ഡലങ്ങളിലും വോട്ട് മറിഞ്ഞു. സംസ്ഥാനത്തെ പതിനാറ് ലോക്സഭാ മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചു. മലപ്പുറം, പൊന്നാനി, ചാലക്കുടി, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ മാത്രമാണ് വോട്ട് വർദ്ധിക്കാതിരുന്നത്. പതിനെട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ എൽ ഡി എഫിനേക്കാൾ കൂടുതൽ വോട്ട് ബി ജെ പിക്ക് കിട്ടിയെന്നും റിപ്പോർട്ടിലുണ്ട്. എൽ ഡി എഫിന് ലീഡ് കിട്ടിയ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണവും പതിനെട്ടാണ്. ബി ജെ പി പതിനൊന്ന് മണ്ഡലങ്ങളിൽ ലീഡ് നേടി. വിശ്വാസികളുടെ പിന്തുണ ആർജിക്കാനായി ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചു ബി ജെ പി നടത്തിയ നീക്കം ഗൗരവത്തോടെ കണ്ടില്ലെന്ന സ്വയം വിമർശനവും സി പി I M റിപ്പോർട്ടിൽ നടത്തുന്നുണ്ട്. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് കൃത്യമാണ്. കാരണം സി പി ഐ എം ആധിപത്യം പുലർത്തുന്ന മിക്ക മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വോട്ട് പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യു ഡി എഫ് ഭൂരിഭാഗം സീറ്റിലും വിജയിച്ചപ്പോൾ ഇടതുപക്ഷം ഒരെണ്ണമായി ചുരുങ്ങി. ഇതിനെ സംബന്ധിച്ച് കേന്ദ്ര കമ്മിറ്റി പോലും വിശദീകരണം നടത്തിയിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടിക്ക് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിയാണെന്നാണ് ഒരു കൂട്ടം ആളുകൾ പറയുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചകളും പൊതുജനങ്ങളുടെ തീരുമാനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തി. പെൻഷൻ കൊടുക്കാൻ കഴിയാതായതും മാവേലി സ്റ്റോറുകളിൽ ഭക്ഷണ സാധനങ്ങളില്ലാത്ത വന്നതും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധന, അടിസ്ഥാന വർഗത്തിന് വേണ്ടത്ര പരിഗണനയും പരിരക്ഷയും നൽകിയില്ല, ഇതെല്ലാമാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ പരാജയ കാരണങ്ങൾ. ഇതെല്ലാം തന്നെയാണ് കേന്ദ്ര നേതൃത്വവും വിലയിരുത്തുന്നത്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള തിരുത്തൽ നടപടികളിലേക്ക് സർക്കാർ കടന്നെങ്കിലും വീണ്ടും ചില പ്രശ്നങ്ങൾ ഉടലെടുത്തു. ആനി രാജയുൾപ്പെടെ മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വീഴ്ചകൾ ഉണ്ടാകുന്ന പക്ഷം അത് തിരുത്താൻ നേതൃത്വം തയ്യാറാവണം. മുഖ്യമന്ത്രിയെ തിരുത്താനുള്ള അധികാരം പാർട്ടിക്കുണ്ടെന്നാണ് ആനി രാജ പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ച് ഇനിയുള്ളത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. തൃശൂരിൽ ബി ജെ പി വിജയിച്ചതും ഇടതു സർക്കാരിന്റെ അധികാര കേന്ദ്രങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചതും ബി ജെ പിയിൽ ആത്മവിശ്വാസം വർദ്ധിക്കാനിടയായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ കാലത്തോടെ സി പി I M ഇല്ലാതാവുമെന്നാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ പ്രതികരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംസ്ഥാനത്ത് സർക്കാരുണ്ടാക്കാനുള്ള പ്രവർത്തനമാണ് നിലവിൽ ബി ജെ പി നടത്തുന്നത്. ഇപ്പോൾ നിലനിൽക്കുന്ന വിവാദങ്ങളിൽ ജനഹിതം എന്താണെന്ന് മനസ്സിലാക്കി നടപടികൾ കൈക്കൊണ്ടെങ്കിൽ മാത്രമേ ഇടതു സർക്കാരിന് ഇനി മുന്നേറാൻ കഴിയുകയുള്ളൂ. നിലവിൽ അൻവർ എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങൾ വെറും ആരോപണം മാത്രമാണോ അതോ സത്യാവസ്ഥയാണോ എന്ന് തെളിയിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. തിരുത്തൽ നടപടികൾ തുടരേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം തന്നെയായിരിക്കും ആവർത്തിക്കുക.